ഗൈസ്, അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നല്ല മഴയാണ്. അപ്പോൾ നേരത്തെ വീഡിയോ കട്ടായി പോയിരുന്നു. അപ്പോൾ വീണ്ടും ഞാൻ ഇപ്പം മടുക്കാൻ കാരണം എന്നാണെന്നറിയോ? ഇത് കണ്ടില്ലേ, ഇപ്പോൾ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, നല്ല ഇറക്കമോ താഴേക്ക്. അപ്പോൾ ഞാൻ അതുവഴി ഇങ്ങനെ ചുറ്റിക്കറങ്ങി ഇതുവഴി ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ നേരെ മേളിലോട്ട് നല്ല കയറ്റമാണ് കണ്ടോ. അപ്പോൾ അപ്പോൾ ഇതുവഴി ഇങ്ങനെ നടക്കുമ്പോണ്ടല്ലോ ശരിക്കും നമ്മൾ മടുക്കും. ആ എന്താണ്ട് ഏലക്കാട്ടിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് തൊട്ട് മുമ്പത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടിട്ട് പോകാം കേട്ടോ. അതിനകത്ത് അതിനകത്തുണ്ടായിരുന്നു നമ്മുടെ ഒരു വലിയൊരു മരം ഏലത്തിൻ്റെ മണ്ടയിലോട്ട് വീണ് കിടക്കുന്നു. നമുക്ക് ഈ മഴക്കാലത്ത് ഇപ്പം നാശനഷ്ടങ്ങൾ ഉണ്ടാകാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പം ഇത് ഏലക്കാട്ടിൽ മാത്രമല്ല, നമ്മുടെ ഈ ഹൈറേഞ്ചിലോട്ടുള്ള വഴികളിലെല്ലാം ഇങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അതായത് ഈ മരങ്ങളിങ്ങനെ കടപുഴകി വീഴുക, വിഷ വീഴുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാരണവശാലും ഇപ്പം ഇടുക്കിയിലോട്ടുള്ള യാത്ര നിങ്ങൾ ഒഴിവാക്കണം. ഭയങ്കര ഡേഞ്ചറാണ്. അതുപോലെ തന്നെ ലാൻഡ് സ്ലൈഡ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ചാൻസ് കൂടുതലുണ്ട്. കാരണം ഇത് മലയോര പ്രദേശമല്ലേ. അപ്പോൾ നമുക്ക് നേരെ മേലോട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണാവോ, ഇത് ഏലച്ചെടി. ഇതിനകത്ത് നമ്മൾ നടക്കുമ്പോൾ ഉണ്ടല്ലോ സൂക്ഷിച്ച് നടക്കണം. കാരണം ഏലക്കാട്ടിൽ ഇവിടെ ഒരുപാട് ഈ പന്നി ശല്യമുള്ളതാണ്. പന്നി കണ്ടോ. കാരണം നമുക്കിത് എവിടെ ഇതിപ്പന്മാർ ഈ ഒളിഞ്ഞിരിക്കുന്നതെന്നോ നമുക്കൊന്നും അറിയത്തില്ല കണ്ടോ. അപ്പം നമ്മളിതിങ്ങനെ ശ്രദ്ധിച്ച് വേണം പോകാൻ. കുടയൊക്കെ എടുത്ത് മടക്കി വെച്ചു. കാരണം കുടയായിട്ട് നമുക്കിതിനകത്തോട് നടക്കാമെന്ന് പറഞ്ഞ് ഭയങ്കര പ്രയാസമാണ്. നിങ്ങൾ ഏലച്ചെടി കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? കാണാം. ഇതാണ് ഏലം, കാർഡമം കണ്ടോ, കാണാവോ? ഇതാ ഇതാണ് ഏലക്ക, ഏലക്ക കണ്ടോ. ഇതാണ് പച്ച ഏലക്ക. ഇതാണ് ഇത് ഉണക്കി ഉണക്കി എന്താ പറയുക, ഇത് സ്റ്റോ ഒരു പ്രത്യേകതരം ഇതൊരു പ്രത്യേകതരം സ്റ്റോറുണ്ട്. ആ സ്റ്റോറിൽ ചെന്ന് നമ്മളിത് ഉണക്കുവാണ്. അങ്ങനെ ഉണക്കിയാണിത് എന്താ പറയുക, ഡ്രൈഡ് കാർഡമമായിട്ട് മാർക്കറ്റിൽ നമുക്ക് ലഭ്യമാകുന്നത്. നമുക്ക് നേരെ മുമ്പിലേക്ക് നടക്കാം. അല്ലേ? അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പന്നി ശല്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഇത് അവിടെ കണ്ടില്ലേ ഓസൊക്കെ ഇട്ടേക്കുന്നുണ്ടല്ലേ. കാരണം ഇതെന്തിനാണെന്നറിയോ, ഇത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കീടനാശിനി, അതായത് മരുന്നടിക്കുമല്ലോ ഏല, അതായത് കീടങ്ങളെല്ലാം ഒഴിപ്പിക്കുക, അല്ലെങ്കിൽ തണ്ട് തുരപ്പൻ, അങ്ങനെയുള്ള കുറേ രോഗങ്ങളുണ്ട് ഈ ഏലത്തിന്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടി നമ്മൾ കീടനാശിനി ഉപയോഗിക്കും. ഇതിപ്പം മഴവെള്ളം നിറഞ്ഞാണ്. അതുപോലെ തന്നെ എന്താ ഇതുണ്ടോ ഈ മൂടി വെച്ചേക്കുന്നത്, ഇത് മോട്ടറാണ്, പമ്പ്. അപ്പോൾ ഇവിടത്തേന്നാണ് നമ്മൾ നേരെ സ്റ്റാർട്ട് ചെയ്ത്, പെട്രോൾ ഉപയോഗിച്ചാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ട് ദിവസം അതിൻ്റെ ഇവിടെ കിടക്കുന്നു. അപ്പോൾ മഴയായിട്ട് അങ്ങ് എടുത്തുകൊണ്ട് പോകാത്തതാണ്, എടുത്തുകൊണ്ട് പോകണം. അപ്പം നമ്മൾ നേരെ വീണ്ടും ഇത് കഴിഞ്ഞ് നേരെ മുകളിലേക്ക് പോകാം കേട്ടോ. കാണാവോ?
അപ്പോൾ തന്നെയാണ് ഏലച്ചെടി, ഏലത്തോട്ടം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതെൻ്റെ ഒരു മിനിറ്റ്, കരിവേപ്പില കാണിച്ചു തരാവേ. ഇതുണ്ടോ കരിവേപ്പില? ഇങ്ങനത്തെ ഒരുപാട് കരിവേപ്പിലയൊക്കെ ഇവിടെ ഒരുപാട് ഈ കാട്ടിനകത്തൊക്കെ ഒരുപാടുണ്ട്. ആ, നമ്മളിങ്ങനെ ഇടയ്ക്ക് മഴയാണേലും നമുക്ക് ഈ അതായത് ഈ പറമ്പ്, അതായത് ഏലത്തോട്ടമൊക്കെ ഉള്ളവർ വീടിനകത്ത് അങ്ങനെ ഇരിക്കാൻ നമുക്ക് പറ്റത്തില്ല. ഇടയ്ക്ക് കാട്ടിലേക്ക് വന്ന് നമുക്ക് നോക്കണം, എന്തെങ്കിലും നാശനഷ്ടമോ അതുപോലെ ഏലത്തിന് അഴുകലോ മഴ ഒരുപാട് കൂടുതലായിട്ട് അഴുകലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ എപ്പോഴും ചെക്ക് ചെയ്യണം. അങ്ങനെ ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ അതാണ് ഇടുക്കിക്കാരുടെ ഒരു ജീവിതം ഇങ്ങനെയാണ്. അപ്പോൾ ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി കൂടെ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ.